ഇന്നൽ ഹംദുലില്ലാഹ് അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. അയ്യുഹന്നാസ് ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. ഒരിക്കൽ കൂടി തഖ്വയുള്ളവരായി ജീവിക്കണമെന്ന് ഉണർത്തുകയാണ്, ഉപദേശിക്കുകയാണ്. നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് വളരെ നൈമിഷികമാണ്. എന്ന് പറഞ്ഞാൽ എത്രയും പെട്ടെന്ന് എപ്പോൾ എവിടെ എങ്ങനെ എന്ത് അറിയാത്ത കാര്യങ്ങളോ കാരണങ്ങളോ ഇല്ലാതെ ഈ ദുനിയാവിൽ നിന്ന് പെട്ടെന്ന് പെട്ടെന്ന് വിട പറഞ്ഞു പോകുന്നവരാണ് നമ്മൾ. അതിന് രോഗമോ അസുഖമോ ഒന്നും ഇതിൻ്റെ ബാധകമല്ല, കാരണമല്ല. മരണം നമ്മുടെ ചെരുപ്പിൻ്റെ വാറിനേക്കാളും നമ്മളുമായി അടുത്തിരിക്കുന്നു എന്ന കാര്യം മറക്കാതിരിക്കുക. ഒരു പക്ഷേ എന്നെയും നിങ്ങളെയും പൊതിയുവാനുള്ള കഫൻ പുട അടുത്ത ടെക്സ്റ്റൈൽസിലെ അലമാറയിൽ എത്തിയ വിവരം നമ്മളിപ്പോൾ അറിയുന്നില്ല. പെരുന്നാക്ക് ഡ്രസ്സ് വാങ്ങിയ അതേ അലമാറയുടെ തൊട്ട ഇങ്ങേ ഭാഗത്ത് കിടക്കുന്നത് എന്നെയും നിങ്ങളെയും പൊതിയുവാനുള്ള 3 കഷ്ണം തുണിയായിരിക്കും. അത് നെയ്തെടുത്ത് കമ്പനി നല്ലപോലെ മടക്കി റെഡിയാക്കി വണ്ടിയിൽ കയറ്റി നേരെ കാസർഗോഡ് ഏതെങ്കിലും ഒരു ടെക്സ്റ്റൈൽസിൻ്റെ അലമാറയിൽ എത്തിയിട്ടുണ്ടാവും. മരണം എന്ന് പറയുന്നത് അങ്ങനെയാണ്, പെട്ടെന്നാണ്. രോഗിയായി കിടക്കും, സ്വാഭാവികമാണ്. അതൊക്കെ നമ്മൾ ചില സ്വാഭാവികതകൾ പറയുന്നതാണ്. പക്ഷെ ഇന്നത്തെ കാലത്ത് മൗത്തുൽ ഫുജുഅ, പെട്ടെന്നുള്ള മരണങ്ങൾ കൂടുക. അതുകൊണ്ട് തന്നെ നന്മകൾ വർദ്ധിപ്പിക്കാൻ നമുക്ക് ലഭിക്കുന്ന സമയം നമ്മൾ ഒട്ടും നഷ്ടപ്പെടുത്തിക്കൂടാ. സൽക്കർമ്മങ്ങൾ ചെയ്യാൻ നമുക്ക് ലഭിക്കുന്ന ടൈം, സമയം, സന്ദർഭം ഒട്ടും പാഴാക്കാൻ പാടില്ല. നോക്ക് നിങ്ങൾ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ സഹാബത്ത് ഒരുമിച്ച് കൂടിയിരിക്കെ റസൂലുള്ളാഹിന്റെ ഒരു ചോദ്യം, റസൂൽ പോലെ പരീക്ഷ നടത്തുകയാണ്, ഒരു പരീക്ഷയാണ്. ആ പരീക്ഷയിൽ റസൂൽ ചോദിക്കുന്ന ഒന്നാമത്തെ ചോദ്യം, മൻ ഷഹിദ മിൻകുമുൽ യൗമ ജനാസ, ഇന്ന് നിങ്ങളിൽ ആരെങ്കിലും ജനാസയെ അനുഗമിച്ചവനുണ്ടോ? മരിച്ച മയ്യത്തിന്റെ പിന്നാലെ മറവ് ശ്മശാനത്തിലേക്ക് നടന്നുപോയി അനുഗമിച്ച ഇത്തിബാഉൽ ജനായിസ് ചെയ്തവനുണ്ടോ? നിശബ്ദമായി ഇങ്ങനെ നിൽക്കുക. അബൂബക്കർ റളിയല്ലാഹു അൻഹു, അനയാ റസൂലല്ലാഹ്, ഞാനുണ്ട് പ്രവാചകരെ. രണ്ടാമത് ഉടനെ വരുന്ന രണ്ടാമത്തെ ചോദ്യം, മൻ ആദ മിൻകുമുൽ മരീള, നിങ്ങളിൽ ഇന്ന് രോഗിയെ സന്ദർശിച്ച വല്ലവനുമുണ്ടോ? രോഗിയായ ആളെ കാണൽ ഇസ്ലാമിന്റെ ആദാബിൽപ്പെട്ടതാ. രോഗിയെ സന്ദർശിച്ച വല്ലവനുമുണ്ടോ? രണ്ടാമത്തെ ചോദ്യം. നിശബ്ദം. കുറച്ച് കഴിഞ്ഞ് അബൂബക്കർ റളിയല്ലാഹു അൻഹു, അനയാ റസൂലല്ലാഹ്, ഞാനുണ്ട്. മൂന്നാമത്തെ ചോദ്യം ഉടനെ വരുന്നു, മൻ അത്അമ മിൻകുമുൽ യൗമ മിസ്കീനാ, ഏതെങ്കിലും പാവപ്പെട്ട സാധുവിന് ഭക്ഷണം നൽകിയവൻ നിങ്ങളെ കൂട്ടത്തിൽ ഇന്ന് നൽകിയവനുണ്ടോ? അല്യോം അല്യോം, ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഒരിക്കലല്ല, ഇന്ന് നൽകിയവനുണ്ടോ? നിശബ്ദത. കുറച്ച് കഴിഞ്ഞ് അദ്ദേഹം എഴുന്നേറ്റ് അനയാ റസൂലല്ലാഹ്, ഞാനുണ്ട്. നാലാമതും വീണ്ടും ചോദ്യം വരികയാണ്, മൻ അസ്ബഹ മിൻകുമുൽ യൗമ സായിമാ, ഇന്ന് നിങ്ങളിൽ ആരെങ്കിലും നോമ്പെടുത്തവനുണ്ടോ? നിങ്ങളിൽ ആരെങ്കിലും നോമ്പെടുത്തവനുണ്ടോ? ഇത് റമദാനല്ലാന്ന് ഉറപ്പല്ലേ? റമദാനിൽ ഇപ്പൊ റസൂലെ ചോദിക്കേണ്ടതില്ല. അപ്പൊ സുന്നത്ത് നോമ്പാ. നിശബ്ദത. ഉടൻ തന്നെ അബൂബക്കർ റളിയല്ലാഹു അൻഹു എഴുന്നേറ്റുകൊണ്ട് അനയാ റസൂലല്ലാ, ഞാനുണ്ട് പ്രവാചകരെ. നാല് ചോദ്യത്തിനും A+ നേടിയും കൊണ്ട് അബൂബക്കർ റളിയല്ലാഹു അൻഹു മറുപടി പറഞ്ഞപ്പോൾ അള്ളാഹുവിന്റെ റസൂലിന്റെ തിരുനാക്കിൽ നിന്ന് വന്ന കാര്യമാണ് സുഹൃത്തുക്കളെ, നമ്മൾ മറക്കാൻ പാടില്ല. റസൂലുള്ള പറയുകയുണ്ടായി, ഇപ്രകാരം ഒരാൾ നന്മകൾ വർദ്ധിപ്പിക്കാൻ സന്നദ്ധനായാൽ, ഇപ്രകാരം ഒരാൾ നന്മകൾ ജീവിതത്തിൽ വർദ്ധിപ്പിച്ചാൽ, ഇല്ലാ അദ്ഖലഹുല്ലാഹുൽ ജന്ന, അള്ളാഹു അദ്ദേഹത്തെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കാതിരിക്കയില്ല. നന്മകൾ ചെയ്യാൻ ലഭിക്കുന്ന അവസരങ്ങൾ, സൽക്കർമ്മങ്ങൾ ചെയ്യാൻ ലഭിക്കുന്ന അവസരങ്ങൾ, അത് പിന്നീടാവാം പിന്നെയാവാം കുറച്ച് കഴിയട്ടെ എന്നുള്ള ചിന്തയില്ലാതെ എൻ്റെ മരണം എപ്പോഴും എന്നെ പിടികൂടിയേക്കാം, എനിക്ക് എൻ്റെ ആയുസ് അള്ളാഹ്ക്ക് മാത്രമേ അറിയുകയുള്ളൂ എന്ന ആ ഒരു ചിന്തയോടുകൂടെ നന്മകൾ വർദ്ധിപ്പിക്കാൻ മുസ്ലിമീങ്ങളെ മുഅ്മിനീങ്ങളെ നമ്മളെ പ്രേരിപ്പിക്കുന്ന സംഭവമാണ് ഖുലഫാഉർ റാഷിദീങ്ങളിൽ മഹാനായ സാഹിബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂലിന്റെ സന്തത സഹചാരി, മദീനയിലെ ഹിജ്റയിലേക്ക് റസൂലുള്ളാഹിനോട് ഞാനും നിങ്ങളെ കൂടെ പോരുമെന്ന് ആണയിട്ട് പറഞ്ഞ് റസൂലുള്ളാഹിന്റെ കൂടെ പോയ മഹാനായ സഹാബിയായ ഖുലഫാഉർ റാഷിദീങ്ങളിൽ ഒന്നാമൻ അബൂബക്കറും ഫിൽ ജന്ന, അബൂബക്കറും ഫിൽ ജന്ന. സ്വർഗം വെറുതെ കിട്ടിയതല്ല. മജ്തമഅന മജ്തമഅന, ഒരു മനുഷ്യൻ ഇത്ര നന്മകൾ വർദ്ധിപ്പിക്കുന്നെങ്കിൽ ഇല്ല അദ്ഖലഹുല്ലാഹുൽ ജന്ന, അള്ളാഹു അദ്ദേഹത്തെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കാതിരിക്കയില്ല. നമുക്കൊക്കെ വിശാലമായ അവസരങ്ങൾ ലഭിക്കുന്നു, നമ്മൾ പിശുക്കുന്നു, മടി കാണിക്കുന്നു, അലസത, ശാരീരികമായ വേദനകൾ, പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ പറഞ്ഞുകൊണ്ട് ഒഴിഞ്ഞു മാറുന്നു.
അബൂബക്കർ റളിയല്ലാഹു അൻഹു ഉണ്ടാവും ഒന്നാം സഫിൽ, ഒന്നാമത്തെ സഫിൽ. കാരണം എന്താ? സമ്പത്ത് കൊണ്ടും ശരീരം കൊണ്ടും തന്റെ ദഅവത്ത് കൊണ്ടും തന്റെ ഖിലാഫത്ത് കൊണ്ടും സ്വർഗം മാത്രം കൊതിച്ച മഹാനായ അബൂബക്കർ റളിയല്ലാഹു അൻഹു. അതുകൊണ്ട് നമ്മൾ നന്മക്ക് ലഭിക്കുന്ന സമയം ഒട്ടും പാഴാക്കരുത്. അത് പിന്നെ ആവാം. എല്ലാം എൻ്റെ അടുത്ത് ഇപ്പം 5 ഉറുപ്പ്യേ ഉള്ളൂ, അതിപ്പോൾ എന്താ കൊടുത്തിട്ട്, അത് ഇനി 10 100 ആവുമ്പോൾ കൊടുക്കുക എന്ന് വിചാരിക്കണ്ട. നന്മ മൻ അത്യാ മിൻകുമുൽ യൗമ, ഇന്ന് നിങ്ങളിൽ പാവപ്പെട്ടവൻ ഭക്ഷണം കൊടുത്തവൻ ആരെങ്കിലും ഉണ്ടോ എന്നാ ചോദ്യം. എല്ലാം ഇന്ന് ഇന്ന് എന്നാ. ജീവിതത്തിൽ ഒരിക്കൽ 100 ഉറുപ്പ്യ പള്ളിക്ക് കൊടുത്തോണ്ടോ എന്നല്ല ചോദിക്കുന്നത്. കണ്ടാ, ജീവിതത്തിൽ ഒരിക്കൽ 5000 ഉറുപ്പ്യ ഇനി കൊടുത്തോണ്ടോ എന്നല്ല ചോദ്യം. ഇന്ന് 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 അല്യവുമ എന്നാണ്. അതുകൊണ്ട് നന്മകൾ ചെയ്യാൻ ലഭിക്കുന്ന എല്ലാ സമയവും നമ്മൾ അതിനു വേണ്ടി ചിലവഴിക്കണം. പ്രധാനമായി പറയാനുള്ളത് നമ്മുടെ KJU സമ്മേളനം, അതാണ് ഇപ്പോൾ സുന്നത്താണ് നിധാനം എന്ന വിഷയത്തെപ്പറ്റി നമ്മൾ പറഞ്ഞത്. ഈ 16-ാം തീയതി കോഴിക്കോട്.